എത്തിക്കഴിഞ്ഞു. പഴയ കാലത്ത് ധരിക്കാൻ വലിയ വസ്ത്രമൊന്നുമില്ല, എന്നാലും വെള്ളിയാഴ്ചക്കൊരു സ്പെഷ്യൽ വസ്ത്രം ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച ജുമയ്ക്ക് പോകുമ്പോ ഒരു വെള്ളയും ഒരു വെള്ള തൊപ്പിയോ അല്ലെങ്കിൽ വെള്ള തോർത്തുമുണ്ടോ തലയിൽ കെട്ടി പോകുന്നൊരു പതിവുണ്ടായിരുന്നു പഴയ കാലത്ത്. ഇന്ന് നമ്മുടെ വീടിന്റെ റൂമിലേക്ക് നിങ്ങളൊന്ന് ചെന്ന് നോക്ക്, എത്രായിരം വസ്ത്രങ്ങളുണ്ട് നാം ഓരോരുത്തർക്കും. വെള്ളിയാഴ്ചക്ക് മാത്രം ഒരു സ്പെഷ്യൽ ഡ്രസ്സ് മാറ്റിവെക്കാൻ നമുക്കില്ല. നമ്മുടെ കല്യാണത്തിന്, മക്കളുടെ കല്യാണത്തിന്, വേണ്ടപ്പെട്ടവരുടെ ഓരോ ഫംഗ്ഷനുകൾക്ക് ഓരോ പുതിയ പുതിയ വസ്ത്രങ്ങൾ വാങ്ങി വെക്കുമ്പോ സഹോദരങ്ങളെ, സഹോദരിമാരെ, നന്നായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ. സൗകര്യമില്ലാത്തത് കൊണ്ടല്ല, പരിശുദ്ധ ജുമുഅക്ക് നമ്മൾ വരുമ്പോ ജുമുഅക്ക് വേണ്ടി മാത്രമെന്ന് പറഞ്ഞ് ജുമുഅയെ ആദരിച്ച് ജുമുഅക്കൊരു പ്രത്യേകമായ വസ്ത്രം നമ്മൾ കരുതാറില്ല. എന്നാൽ പൂർവീകരങ്ങനെയല്ല. അവർക്ക് വല്ലാതെ വസ്ത്രങ്ങളില്ലാതിരുന്നൊരു കാലഘട്ടത്തിലും ജുമുഅയെ അവരാദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ദിവസങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, മാസങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. സയ്യിദു ശുഹൂരി ശഹ്റു റമളാൻ, മാസങ്ങളുടെ ലീഡറാണ് പരിശുദ്ധമായ റമളാൻ ഷരീഫ്. റമളാൻ മാസം മാസങ്ങളുടെ ലീഡറാണ്. എത്രയാണ് അതിന്റെ മഹത്വം! സുബ്ഹാനല്ലാഹ്. ഞാൻ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ഇതുപോലെ ഓരോന്നിലും ഓരോന്നിലും പ്രത്യേകതകളുള്ള മാസങ്ങളുണ്ട്, സമയങ്ങളുണ്ട്, ദിവസങ്ങളുണ്ട്, വസ്തുക്കളുണ്ട്. ഇതുപോലെ സഹോദരങ്ങളെ, മനുഷ്യരുടെ കൂട്ടത്തിലും സാധാ മനുഷ്യരുണ്ട്, പ്രത്യേകതകളുള്ളവരുണ്ട്, ആദരിക്കപ്പെടേണ്ടവരുണ്ട്, ബഹുമാനിക്കപ്പെടേണ്ടവരുണ്ട്. എല്ലാവരും ഒരുപോലെയല്ല, എല്ലാവരും ഒരേ കാറ്റഗറിയല്ല, എല്ലാവരും ഒരേ ലെവലല്ല. ഭർത്താവിനെ കാണുമ്പോൾ ഭാര്യ ആദരിക്കുകയാണ്, ഭാര്യയെ കാണുമ്പോൾ ഭർത്താവ് ബഹുമാനിക്കുകയാണ്, വാപ്പയെ കാണുമ്പോൾ ഉമ്മയും മക്കളും ബഹുമാനിക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രത്യേകത സാധാ മനുഷ്യരുടെ ഇടയിൽ പോലും നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ സഹോദരങ്ങളെ, ഈ സാധാ മനുഷ്യരിൽ നിന്ന് ഒന്നും കൂടി വ്യത്യസ്തമാവുകയാണ് അറിവില്ലാത്തവരിൽ നിന്ന് അറിവുള്ളവർ. പരിശുദ്ധ ഖുർആൻ ചോദിച്ചില്ലയോ, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ.
യസ്തവൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാണോ പ്രവാചകരെ? അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാണോ? അല്ലല്ലോ, ഒരിക്കലും അല്ല. വിവരമുള്ളവരും വിവരമില്ലാത്തവരും ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ രണ്ട് ടീമിന്റെയും ഇടയിൽ വ്യത്യാസമുണ്ട്. അറിവുള്ളവർ തന്നെ നോക്കൂ നിങ്ങൾ, ആദരവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമായാലോ, റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയായാലോ, അഹ്ലു ബൈത്തായാലോ പവർ മാറുകയാണ്, പവർ വർദ്ധിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ചെറിയ കുഞ്ഞാണെങ്കിൽ പോലും അതിന് പവർ കൂടുകയാണ്. സഹോദരങ്ങളെ, എല്ലാം ഒരുപോലെയാണ് എന്ന വാദം അബദ്ധമാ. എന്നാൽ ഈ മനുഷ്യരുടെ കൂട്ടത്തില് ഏറ്റവും മഹത്വമേറിയ ഒരു ടീം അള്ളാഹുവിന്റെ അംബിയാ, അള്ളാന്റെ പ്രവാചകന്മാരാണ്, അള്ളാഹുവിന്റെ നബിമാരാണ്. സഹോദരങ്ങളെ, ഈ നബിമാരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ 313 മുർസലുകൾ അവർക്ക് മഹത്വം ഏറുകയാണ്. ഈ 313-ന്റെ കൂട്ടത്തിൽ നിന്ന് 25ഓളം വരുന്ന പ്രവാചകന്മാരുടെ സർവ ഡീറ്റെയിൽസും അള്ളാന്റെ ഖുർആൻ രേഖപ്പെടുത്തുകയാണ്. 25ഓളം വരുന്ന പ്രവാചകന്മാരെ നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന കുഞ്ഞുമക്കൾ വരെ അവരുടെ പേര് വിവരങ്ങൾ പഠിക്കുകയാണ്. ഈ 25-ൽ നിന്ന് 5ഓളം വരുന്ന ഉലുൽ അസ്മ എന്ന ക്യാബിനറ്റ് മെമ്പേഴ്സ് ഉണ്ട്. ആ 5 നബിമാർക്ക് അവരെക്കാൾ മഹത്വം കൂടുതലാണ്. ഈ 5 പ്രവാചകന്മാരിൽ നിന്ന് ഒരു ലീഡറുണ്ട്, ഒരു പ്രസിഡന്റ് ഉണ്ട്, ഒരു അധ്യക്ഷനുണ്ട്, ഒരു നേതാവുണ്ട്. ആ നേതാവ് ആരെന്നറിയുമോ? സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ. അന സയ്യിദു വുൽദി ആദം, ഞാൻ ആദം സന്തതികളുടെ ലീഡറാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പൊ തങ്ങളാണ് ഏറ്റവും വലിയ നേതാവ്, തങ്ങളാണ്. മുഹമ്മദുൻ ബശറുൻ ലാ കൽ ബശരി യാഖൂത്തുൻ ഹാജറുൻ ലാ കൽ ഹാജരി.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യനാണ്. ലാ കൽ ബശരി, എന്നിലേക്ക് നോക്കിയിട്ട്, നാം ഓരോരുത്തരിലേക്ക് നോക്കിയിട്ട് നമ്മെപ്പോലെ ലോകത്തിന്റെ പ്രവാചകരെ വിലയിരുത്താൻ പറ്റുമോ? ഒരു ലോക്കലായി ഹബീബിനെ വർണ്ണിക്കാൻ കഴിയുമോ? പാടില്ല. ഏതുപോലെ യാഖൂത്തുൻ ഹാജറുൻ ലാ കൽ ഹാജരി, യാഖൂത്ത് കല്ലാ, പക്ഷേ നമ്മുടെ കയ്യിന്റെ വിരലിൽ കിടക്കുന്ന ലോക്കൽ മോതിരമുണ്ടല്ലോ, ആ മോതിരത്തിൽ പതിച്ചു വെച്ച ലോക്കൽ കല്ലില്ലേ, അതുപോലെ ഒരു കല്ലാണ് യാക്കൂത്ത് എന്ന് ബുദ്ധിയുള്ളവൻ പറയുമോ? യാക്കൂത്ത് ലോക്കൽ കല്ലല്ലാത്തതുപോ ലോകത്തിന്റെ നേതാവിനെ ഒരു സാധാ മനുഷ്യനായി പറയണ്ട. സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ച മഹാരഥന്മാരാണ് സ്വഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. പരിശുദ്ധ ഇസ്ലാമിന്റെ പവിത്രമായ മെസ്സേജുകള് മാലോകരിലേക്ക് കൈമാറുക എന്ന മഹിതമായ ലക്ഷ്യമാണ് പ്രവാചകന്മാരിലൂടെ അള്ളാഹു ഇവിടെ സാധ്യമാക്കിയത്. എന്നാൽ നിങ്ങൾക്കറിയുമോ, അന്ത്യപ്രവാചകരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ആ പ്രവാചക ശൃംഖലക്ക് സമാപനം കുറിച്ചു. ഇവിടെ ഇനി അള്ളാന്റെ ദീനിന്റെ ദഅവത്തിന്റെ മേഖല ഇവിടെ നടക്കേണ്ടതുണ്ട്. അള്ളാന്റെ ദീനിന്റെ പരിശുദ്ധമായ മെസ്സേജുകൾ കൈമാറ്റം